പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Palakkad Lok Sabha മണ്ഡലം ഷൊർണൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം യു ഡി എഫ് നേതാവ് ഹരിഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു.
എല്ലാവരുടെയും സമ്മതമുണ്ട്.
ഇപ്പൊ എല്ലാവരും സമ്മതത്തോടു കൂടി.
ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കായിരുന്നു ഷൊർണൂർ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം. യു ഡി എഫ് നേതാവ് ഹരിഗോവിന്ദൻ മാസ്റ്റർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. ഇന്ത്യയിലെ മതേതരത്വവും ജനാധിപത്യവും നിലനിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ട് ഫാസിസ്റ്റ് ഭരണങ്ങൾ കേന്ദ്രത്തിലും കേരളത്തിലും ഒരേ നാണയത്തിന് രണ്ട് വർഷങ്ങളായി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനജീവിതം ആകെ ദുസ്സഹമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ജനാധിപത്യം പുലർന്ന് കാണാൻ, നിലനിന്ന് കാണാൻ, മതേതരത്വം നിലനിന്ന് കാണാൻ കെൽപ്പുള്ള പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയാണ് എന്ന് വിവരമുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
യോഗത്തിൽ Abdul Rahman Haji, K Krishnakumar, V K P Vijayanunni, Shihabuddin, T H Firoz Babu, T K Basheer, Harishankar, Swaminathan, Salam master, Yusuf Haji, Vijayaprakash, Shankar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. റോഡ് ഷോയ്ക്ക് മുമ്പായി സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ ഓഫീസ് സന്ദർശിക്കുകയും ചെയ്തു. V C V news, Shoranur.